ഇങ്ങ് വാ.
ആരാ ഇത്?
പ്രചോദനെ കാണണോന്ന് പറഞ്ഞു.
ആ
കാര്യം എന്താന്നുള്ളത്
ഓ, ഫാനാണോ?
ഓ അത് ശരി.
ഫാനാണോന്ന് ചോദിച്ചാ അതെ ഫാനാണ്.
ആഹാ,
നമസ്കാരം.
പ്രചോദേട്ടാ,
ആ
എന്തോ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ?
ചുമ്മാ പ്രചോദേട്ടൻ വെറുതെ പറയുന്ന, നാണം കൊണ്ട് പറയുന്ന അല്ലെന്ന്.
അല്ല അല്ലടാ, ചിലപ്പോ എന്താ അറിയോ, അല്ല
പ്രചോദേട്ടൻ എന്നെ അറിയാം, ഞാനാ സിന്ധു.
ഏ സിന്ധുവാടാ?
കേസെന്തുവാ?
പ്രചോദേട്ടാ വിട്, ഷൂട്ടെന്നൊക്കെയുള്ള വർക്ക് എല്ലാം മറന്നോ?
അല്ല, ഞങ്ങളിവിടെ ഇരിക്കുന്നത് നോക്കണ്ട, പറഞ്ഞോ കാര്യം പറഞ്ഞോ.
അല്ല അതെന്താ?
അല്ല, ഇവർക്കാർക്കും അറിഞ്ഞൂടെന്ന് എനിക്ക് അറിയാം, എന്നാലും
നിങ്ങക്ക് മാറി നിന്ന് സംസാരിക്കണോ?
അതാണ്.
അല്ല, എനിക്ക് സത്യം പറഞ്ഞ എവിടുന്ന് എനിക്ക് മനസ്സിലായില്ല.
ഈ പ്രചോദേട്ടൻ അങ്ങനെ പറയല്ലേ.
സത്യം പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
അല്ല സിന്ധു എവിടുന്നാ ഇപ്പൊ വരുന്നേ?
ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ പ്രചോദേട്ടൻ്റെ കൂടെ പോകാൻ വേണ്ടി
വീട്ടിൽ നിന്ന് വരാണ്.
എന്നോട് പറഞ്ഞെന്താ വെച്ചാല് ആ പ്രചോദേട്ടനെ അറിയും.
വന്നതാ.
എന്നോട്
പ്രചോദേട്ടനോട് പോകാൻ വന്നതാണെന്നോ?
പ്രചോദേട്ടൻ്റെ കൂടെ ജീവിക്കാൻ.
ഏ
അതേ പറഞ്ഞ എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നേരിട്ട് വന്നു സംസാരിച്ചു നോക്ക്.
അല്ല, അത് സിന്ധുവിന് ആള് മാറിയതായിരിക്കും കേട്ടോ.
എക്സാക്ട്ലി
ഇല്ല ഇല്ല ചേച്ചി, ആള് മറിയൊന്നുമല്ലേ. പ്രചോദേട്ടന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നതാ ഞാൻ.
ഈ കുട്ടി ഉദ്ദേശിക്കുന്നത് ഈ മിമിക്രി ഒക്കെ ചെയ്യുന്ന കലാഭവനിലൊക്കെ വന്ന ഈ ഇരിക്കുന്ന
അതേ കലാഭവൻ പ്രചോദ് അതന്നെ.
അല്ല, അത് മോൾ എന്ത് ധൈര്യത്തിലാ ഇറങ്ങി വന്നത്?
പ്രചോദേട്ടൻ.
അയ്യോ, പ്രചോദേട്ടൻ എന്നെ എന്നും വിളിക്കാറുണ്ടായിരുന്നു.
ഞാനോ?
ആ
ലക്ഷ്മി ചേച്ചി.
ഞാൻ വിളിക്കാറോ?
അതെ, ഞാൻ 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 പറയാം, പക്ഷെ ക്യാമറയിലൊന്നും ഷൂട്ട് ചെയ്യരുത്.
അല്ല ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് പേഴ്സണലി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ we can give a break for them. അവർ വേണമെങ്കിൽ
അല്ല നമുക്ക് അല്ല
അല്ല അല്ല, എന്താ കാര്യം
അത് പറഞ്ഞോട്ടെ
അത് വിളിക്കുന്നവരാണെ പിന്നെ പറയാം.
അറിയട്ടെ നമ്മള്.
ഇങ്ങനെ പരസ്യമായിട്ടൊക്കെ പറഞ്ഞു ചുമ്മാ.
അല്ല, എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഉം
ഒരു ദിവസം എനിക്കൊരു കോള് വന്നായിരുന്നു.
ഉം
അപ്പൊ ഞാൻ എടുത്ത് സംസാരിച്ചപ്പോ പ്രചോദാണെന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ഞാൻ അല്ല, പ്രചോദാണ് എന്നോട് വേറൊരാളുടെ പേരാ ചോദിച്ചത്. അപ്പൊ ഞാൻ അല്ലാന്ന് പറഞ്ഞ് കട്ട് ചെയ്തു.
ഓ ഓ
കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്കൊരു സംശയം, ഈ ശബ്ദം നല്ല പരിചയമുണ്ട്. അപ്പൊ എനിക്കൊരു എനിക്ക് മുന്നേ പ്രചോദേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു,
ആ
ആഹാ
എസ്പെഷ്യലി പ്രചോദേട്ടന്റെ മുടി ഭയങ്കര.
ആ ഓക്കെ.
ആ
സൺഷെയ്ഡ് അല്ലേ
ആ അപ്പൊ അപ്പൊ ഞാൻ അപ്പൊ ഞാനാണെങ്കിലേ
അല്ല, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ
ആ
എനിക്ക് ആകാംക്ഷ കൂട്ടിയിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു പ്രചോദേട്ടനെ.
ആ നമ്പറിൽ വിളിച്ചു.
ആ വിളിച്ചു.
ഓ,
വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇത് കലാഭവൻ പ്രചോദാണോ എന്ന് ചോദിച്ചപ്പോ അതേ കലാഭവൻ പ്രചോദാണെന്ന് പറഞ്ഞു.
ആ ആ
ഉണ്ടോ? എന്നിട്ട് ഒന്നും അറിയാതിരിക്കുന്ന നോക്കിയേ.
അല്ല, ഞാൻ
എന്നിട്ട് ഞാൻ രാത്രി ഒരു ഹായ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു. അപ്പൊ എനിക്ക് ഹൂയി എന്ന് പറഞ്ഞ് തിരിച്ചൊരു മെസ്സേജ് വന്നു.
ഞാനോ
ആ അങ്ങനെയാണ്.
എങ്കിലും ഉറപ്പാ ഹൂയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്നിട്ട് പിന്നെ അതെ എന്നിട്ട് പിന്നെ പിന്നെ അങ്ങനെ സ്ഥിരം ചാറ്റിങ് ആയി.
രാത്രിയാണെങ്കിൽ ഹൂയി വരാൻ സാധ്യത.
ഇപ്പൊ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ചാറ്റ് ചെയ്യും, വാട്സപ്പിൽ കോൾ ചെയ്യും, അല്ലാതെ കോൾ ചെയ്യും, സംസാരിക്കും.
എന്റെ സിന്ധു വല്ല സ്കിറ്റൊക്കെയാണ് നമുക്ക് വെളിയിൽ മാറി നിന്ന് സംസാരിക്കുക. ഇത് ചുമ്മാ ഒരുമാതിരി വന്നിട്ട് ഈ ഒരു
പ്രചോദമായിട്ട് അവരൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ റെക്കോർഡൊന്നും ചെയ്യുന്നില്ലല്ലോ, ഇതെന്ത് എന്നോട് ഇങ്ങനെ പറയില്ല.
അല്ലെങ്കിൽ
ഞാൻ പ്രചോദേട്ടനെ വിശ്വസിച്ചല്ലേ ഇറങ്ങുന്നത്.
അല്ല, ഞാനങ്ങനെ വിളിച്ചിട്ടില്ല സിന്ധു. ഞാനങ്ങനെ വിളിക്കുന്നു വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചെന്ന് പറഞ്ഞ കുഴപ്പം എന്താ?
ഇല്ല, പ്രചോദേട്ടൻ തന്നെയാ വിളിച്ച് സംസാരിച്ച്.
അല്ല നമ്മള് ഞാനൊരു കാര്യം പറയട്ടെ, സംഭവം ഇതിപ്പോ നമ്മൾ Comedymasters ആണ്, തമാശ പറഞ്ഞു പോവാണെങ്കിൽ ഒരാളെ ഡിഫെയിം ചെയ്യുന്ന രീതിയിലാണിത്
അല്ല, അതാണ് പറഞ്ഞ സിന്ധു
പിന്നെ
പോകുന്നത് കേട്ടോ.
സിന്ധു ഒരു മിനിറ്റ്. സിന്ധു ചിലപ്പം ആള് മാറിയതായിരിക്കും.
മേ ബി
സിന്ധു
എനിക്ക് പ്രചോദേട്ടൻ വോയിസ് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്.
ഞാനോ
അത് ഒരു തെളിവ് കാണിച്ചേ, ഒരു തെളിവ്.
തെളിവ് എന്തെങ്കിലും ഉണ്ടോ? ആ വോയിസ് മെസ്സേജ് കാണിക്കും.
ഞാൻ വോയിസ് മെസ്സേജ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ എല്ലാരും ഈ ട്രെൻഡ് ആണല്ലോ, ഏത് വോയിസ് എന്റെ കയ്യിലുണ്ട് അത് എന്റെ
ആ അതെ
അതാണ് അതാണ്
കയ്യിലുണ്ടെന്ന്
അതെ അതെ,
അതാണ്.
ആ ഞാൻ ഓ ഞാൻ കേൾപ്പിക്കാം.
പറയുമ്പോ കാണിക്ക്.
ഞാൻ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
ആ സിന്ധു, ഞാനേ ഇപ്പം ഷൂട്ടിലാണ്, കോൾ എടുക്കാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിച്ചോളാം കേട്ടോ.
ചേട്ടന്റെ വോയിസ് ആണല്ലോ.
ഇനി നിങ്ങൾ ഇനി നിങ്ങൾ പറയ്.
അത് ഒറിജിനലാ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നു.
അത് ചേട്ടന്റെ വോയിസാ. ഇനിയുണ്ടോ വേറെ?
ഇനി ഒന്നും വേണ്ട. ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറയാ, എന്റെ ബർത്ത്ഡേ ആണ്.
ഓ,
ആഹാ,
ആ ഇന്ന് അതൊക്കെ
ഹാപ്പി ബർത്ത്ഡേടാ.
ഹാപ്പി ബർത്ത്ഡേ സിന്ധു.
പറയേണ്ടവർ നേരത്തെ വിഷ് ചെയ്തു.
ഏ
ഉം ഇന്ന് രാവിലെയും കൂടി എനിക്ക് പ്രചോദേട്ടൻ എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു, എന്നെ എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട്.
അതൊന്ന് പ്ലേ ചെയ്തേ.
ആ സിന്ധു, ഞാൻ അറിഞ്ഞു ഇന്ന് ബർത്ത്ഡേ ആണെന്ന്. അപ്പം ഞാൻ ആദ്യം തന്നെ ഞാൻ വിഷ് ചെയ്യുകയാണ് ഹാപ്പി ബർത്ത്ഡേ. ഒരുപാട് സന്തോഷവും ഒരുപാട് സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എൻ്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പറയുകയാണ്, വളരെയധികം സ്നേഹത്തോടെ പ്രേമത്തോടു കൂടി പറയുകയാണ്, ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ സിന്ധു.
അപ്പൊ പ്രചോദേട്ടൻ എനിക്ക്
ഇത്ര സാഹിത്യമൊക്കെ പറയൂ കേട്ടോ.
പ്രചോദേട്ടൻ എനിക്ക് എന്തോ സർപ്രൈസ് തരാന്ന് പറഞ്ഞു. പക്ഷെ പ്രചോദേട്ടൻ സർപ്രൈസ് ആയിട്ടാ ഞാൻ വന്നേ.
ഇത് ഞാനൊരു കാര്യം പറയട്ടെ, അല്ലല്ല ഇല്ലല്ല, ഇത് ഞാനൊന്നുമല്ല, ഇത് ഇത് അങ്ങനെ
വാ പ്രചോദേട്ടൻ, നമുക്ക് പോവാം.
ഏ
ഇത് നടക്കുന്ന കേസല്ല, ഇത് ചുമ്മാ ഈ ഒരു ആ ആ
അല്ല, ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പൊ ഒന്ന് വിളിച്ചേ, ആ സിന്ധുവിന്റെ സിന്ധു വിളിച്ച നമ്പറിലൊന്ന് വിളിച്ചേ.
ആ അത് ശരിയാണല്ലോ, ആ നമ്പറിൽ
ആ ആ ഒന്ന് വിളിച്ചേ.
പ്രചോദനന്റെ നമ്പറാണോ
വിളിച്ചാ പോരെ?
ഞാൻ ഞാൻ മെസ്സേജ് അയച്ചു, ഞാൻ അയച്ച നമ്പറിൽ നിന്ന് വിളിച്ചേ,
നോക്കാലോ.
ആ ഞാൻ ഞാൻ വിളിക്കാം
അയച്ച ആ, ഇപ്പൊ
ഒന്ന് വിളിച്ചേ.
വിളിക്കാം.
ആ വിളിക്ക് വിളിക്ക്.
ഹലോ, ആ ഹലോ, ആ മോളെ ഞാൻ ഷൂട്ട് ചെയ്യണം കേട്ടോ,
ഏ
ആ
ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ ഓക്കെ മോളെ.
എവിടെ എൻ്റെ ഫോൺ ഇവിടെ ഇരിക്കുമല്ലേ, ഞാൻ എങ്ങനെ വിളിച്ചെന്ന് പറയുന്നത്?
അല്ല അപ്പം അപ്പം നിങ്ങളെ പറ്റിക്കുവാ. ഇതാണ് എന്റെ പ്രചോദേട്ടൻ, ഇത് ഡ്യൂപ്ലിക്കേറ്റാ. അപ്പോ ഇത് ഡ്യൂപ്ലിക്കേറ്റാ.
ഛേ,
എൻ്റെ ഫോൺ ഇവിടെ ഇരിക്കല്ലേ, പിന്നെ എങ്ങനെയാണ് ഞാനിപ്പോ വിളിക്കുന്നത് പറയുന്നത്?
അത് അല്ല, തനിക്ക്
എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്.
അല്ലെന്ന് എന്റെ
മാറിപ്പോയതാ.
ഏ
ഇല്ല, എന്റെ പ്രചോദേട്ടൻ എന്റെ പ്രചോദേട്ടനാണ്. എന്നെ വെറുതെ പറ്റിക്കണ്ട, ഇത് ചുമ്മാ പറ.
സിന്ധു,
വാ പ്രചോദേട്ട പോവാം.
എന്റെ സിന്ധു സിന്ധു സിന്ധുവിനെ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ ഫോണിൽ വിളിച്ചപ്പോ അദ്ദേഹമാണോ എടുത്തത്? അല്ല, അപ്പൊ താങ്കൾക്ക്
അതെ
ഇല്ല, അത് നിങ്ങളൊക്കെ കൂടി ചേർന്ന് എന്നെ എന്തോ പറ്റിക്കുവാ.
മാറിപ്പോയതാണ്. ഏ
ശേ
പ്രചോദേട്ട വാ, പ്രചോദേട്ട പോവാം, വാ
എന്റെ സിന്ധു, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനല്ല, ഞാൻ അങ്ങനെ വിളിക്കാറില്ല. ഞാൻ
പ്രചോദേട്ട. ഇത്രയും സിനിമയിലൊക്കെ കല്യാണ ചെറുക്കനായിട്ട് അഭിനയിച്ച പ്രചോദേട്ടനെ എന്റെ കല്യാണ ചെറുക്കനാവാൻ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന പ്രചോദേട്ട.
പാട് ദൈവമേ.
ശരിയാ.
സിന്ധു സിന്ധുവിന് ആള് മാറിയതാണ്, അല്ലെങ്കിൽ
മാറിപ്പോയതാ.
അതെ
സിന്ധുവിനെ ആരെങ്കിലും പ്രാങ്ക് ചെയ്തോണ്ടിരിക്കുകയാണ്,
വാ,
അതെ
പറ്റിച്ചോണ്ടിരിക്കുകയാണ് പ്രചോദനന്റെ പേരില്.
ബാഗ് എടുത്തോ.
അങ്ങനെ അങ്ങനെയൊന്നും എന്നെ ഈ സിന്ധുവിനെ അങ്ങനെ ആർക്കും പറ്റിക്കാൻ പറ്റത്തില്ല.
അല്ല,
ഇപ്പൊ കണ്ടോ സംഭവം കഴിഞ്ഞില്ലേ?
പറ്റിക്കാൻ പറ്റും, പറ്റിക്കാൻ പറ്റും. Sorry sorry sorry. Hello guys, Sindhu sorry, I am domestic പ്രാങ്കൻ പ്രാന്തോ എന്ന് പറയുന്ന ഒരു YouTube ചാനലിലൂടെ പ്രാങ്ക് ചെയ്യുന്ന പരിപാടിയായിട്ട് നടക്കുന്ന ആളാണ്.
എന്ത്?
ഓ കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ,
ഹാപ്പി ബർത്ത്ഡേ. ഇന്ന് സിന്ധുവിന്റെ
ആ
happy birthday,
birthday ആണ്.
happy birthday to you, happy
അപ്പൊ ഞങ്ങള്
happy birthday to you.
birthday to you, happy birthday, happy birthday.
സത്യത്തിൽ ഇതൊരു പ്രാങ്ക് ആയിരുന്നു. സിന്ധുവിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് രമ്യ, കുവൈറ്റിലുള്ള.
ആ
അപ്പൊ കുവൈറ്റിലുള്ള രമ്യ വിളിച്ചിട്ട് പറഞ്ഞു സിന്ധുവിന് ഇന്ന് പ്രാങ്ക് ചെയ്യണം, ഇന്ന് ബർത്ത്ഡേ ആണ്.
ആ
അപ്പൊ പ്രജോദ് ഭായിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആണ് artist, ഭയങ്കര ഇഷ്ടമാണ്, മുടിയൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ സമാധാനം.
അപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാളെ ഇവരുടെ സൗണ്ടിൽ നമുക്ക് കുറെ നാളുണ്ട് നമ്മൾ ട്രൈ ചെയ്യുകയാണ് ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്.
അടിപൊളി.
മനസ്സിലായി?
ശ്ശോ, പോട്ടെ പോട്ടെ സിന്ധു
പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്ശോ.
എന്റെ സിന്ധു.
ഏ
ഇല്ല, കുഴപ്പമില്ല.
ഇതൊക്കെ അവര് ഇതിൽ വരുമോ ടി വിയിലൊക്കെ?
ഞങ്ങളിതാ ഇവിടെ റെക്കോർഡ് ചെയ്തിരിക്കും, ഇതും കാണത്തില്ലയോ? ഇത് YouTube ഇൽ വരുന്നുണ്ടാവും അല്ലേ?
അതെ അതെ, YouTube ഇലെ പ്രാങ്ക് പരിപാടിയാണല്ലോ.
ഓ
എന്നാലും എന്റെ നമ്മുടെ ചങ്കൊന്ന് പാളിയോ?
ആന്ന്.
നമ്മുടെ ചങ്കും.
ഇല്ല, നമ്മൾ അതാണ് സഡൻ നമ്മൾ ഇതിന്റെ ക്ലൈമാക്സിൽ നമ്മൾ കയറി വരാന്ന് വെച്ചത്.
അതെ, അത് നന്നായി, അല്ലെങ്കിൽ വേറെ ക്ലൈമാക്സ് ആയി പോയേനെ.
ഓ അത്
അല്ല, അപ്പൊ സൗണ്ട് ചെയ്തത് ആരായിരുന്നു?
സൗണ്ട് ചെയ്ത എന്റെ ഫ്രണ്ടാണ് സജി. ഇത് ഇദ്ദേഹമാണ് പ്രചോദ് ഭായിയുടെ സൗണ്ട് എടുത്തത്.
ഓ ഹായ്, അതൊന്ന് ഒന്നുകൂടി കേൾപ്പിക്കാവോ അത്?
ആ ഓ അത് ശരി അത് ശരി.
ചെയ്യാം ചെയ്യാം.
ആ
ആ
ആ പിന്നെ ഇതൊക്കെയുണ്ട്, സുഖമാണോ? ആ
തിരിച്ച് തിരിച്ചു പറ.
ആ സുഖമായിട്ടിരിക്കുന്നു സുഖമായിട്ടിരിക്കുന്നു.
എന്താ ഒന്നും പറയാതെ ഇവിടെ വാ, അടിച്ചേറി വാ.
അല്ല ഞാൻ സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞു പെട്ടെന്ന്.
അപ്പൊ ഇതാണ് ആ കക്ഷി സജി.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
അപ്പൊ ഏതായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് വീണ്ടും കാണാം.
ആ
thank you ചേച്ചി, thank you. Okay, thank you.
ശരി, ബൈ.
അല്ല, അങ്ങനെ ഇപ്പൊ പോയാ എങ്ങനെ ശരിയാവും?
ഏ
എന്ത്
ഇതിനൊരു സമാധാനാക്കിട്ട് പോയാ മതി. ഇനി
ഇതിന് ഞാനെന്ത് സമ്മാനം ഉണ്ടാക്കാൻ? ഇതൊരു പ്രാങ്ക് വീഡിയോ ആണ്. നമ്മൾ അങ്ങനെ ചെയ്യുന്നു, നിങ്ങളോട് നമ്മൾ കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമാണ്. ഇത് YouTube ചാനലാണ്, മനസ്സിലാക്കണം.
അതെ
ഹേ,
ചേച്ചി, എന്റെ കെട്ടിയോന്റെ കയ്യിൽ ഞാൻ ഒരു കത്ത് എഴുതി കൊടുത്തിട്ടാ ഞാൻ വന്നത്. ഞാൻ പ്രചോദ കലാഭവന്റെ കൂടെ ജീവിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട്.
എന്ത് കാര്യത്തിന്?
പിന്നെ ഇത്രയും ദിവസം എന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോ ഞാൻ പിന്നെ ഇറങ്ങി വരൂലേ?
എന്റെ പൊന്ന്, ഇത് പാളിയ
എന്റെ ഭർത്താവ് ഇപ്പൊ അതെടുത്ത് വായിച്ചു കാണും.
നീ ഒന്ന് വേഗം തിരിച്ചു ചെല്ല്.
ഞാൻ എങ്ങനെ, എനിക്കൊന്നും പറ്റൂല അങ്ങ് പോവാൻ.
YouTube ചാനൽ പ്രാങ്ക് വീഡിയോ ഉള്ളതാണ്. എല്ലാം ഇഷ്ടം പോലെ ചാനലുണ്ടല്ലോ. ഒരു കാര്യം, എന്റെ പൊന്നു പെങ്ങളെ, ഒരു കാര്യം ചെയ്യ്.
കുടുംബത്തെ കയറിയാണ് നിങ്ങൾ പ്രാങ്ക് കാണിക്കണത്.
ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാം.
ആ
ഞാനാണ് സംസാരിച്ചത്.
കറക്റ്റ്.
അയ്യോ, നിങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവൂല.
അത് ശരി. അല്ല പ്രാങ്ക് ഇതിന്റെ ഓണറല്ലേ, അപ്പൊ വിളിച്ച് പറഞ്ഞാൽ ശരിയാവില്ലേ?
അയ്യോ, അയാളാണെങ്കിൽ ഒരു മുരടനാണ്. നിങ്ങൾ പറഞ്ഞാലൊന്നും ശരിയാവൂല. ഇതിപ്പോ എന്താ
ഞാൻ പറഞ്ഞു, വിളിച്ചു പറഞ്ഞ.
അല്ല, അതെ, ഒരു കാര്യം ചെയ്യാം.
ആ
പ്രചോദാണല്ലോ ഇതിനകത്തൊരു കാരണമായിട്ട് വന്നേക്കുന്നത്.
അതെ അതെ അതെ.
അതെ അതെ,
ഒറിജിനൽ പ്രചോദനെ വിളിച്ച് കാര്യം പറഞ്ഞാൽ ഓക്കെ ആവോ?
ആ, അതാണ്.
ആ എന്താ പ്രചോദനം വിളിച്ചിട്ട് പറയും ഇതൊരു പ്രാങ്ക് ആയിരുന്നു,
എന്നാലും മതി.
ആ
പ്രചോദനം അല്ല ഇവരുടെ ഒരു പ്രാങ്ക് ആയിരുന്നു എന്നുള്ള രീതിയില്.
അല്ല ഞാൻ പറയാം, പക്ഷെ ഞാൻ ഡയറക്റ്റ് വിളിക്കാം.
ആ
അജി വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞ പോരെ, അങ്ങനെ പോരെ?
ആ
നമ്പർ ഒന്ന് പറയോ?
നമ്പർ
നമ്പർ
നമ്പർ ഒന്ന് കൊടുക്ക്, നമ്പർ
പറഞ്ഞു
ഒന്ന് പറയും.
കൊടുക്ക്.
ഭർത്താവിന്റെ.
അല്ല ഇപ്പൊ ഞാൻ ഡയറക്റ്റ് വിളിച്ചങ്ങ് പറയും എന്ന് പറഞ്ഞാൽ മതി.
നമ്പർ ഒന്ന് പറഞ്ഞാലും മതി. നമ്പർ പറഞ്ഞോളൂ.
nine eight nine five
ആ
ആ
three five four five six five.
Aji വിളിച്ചിട്ട് എൻ്റെ തന്നാൽ മതി. അല്ല ഞാൻ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞ പുള്ളിക്ക്
ആ അതെ അതെ, അല്ല പറ്റിപ്പോയി.
പിന്നെ.
ഇങ്ങനൊരു പ്രാങ്ക് ആദ്യമായിട്ടാണ്.
ഹലോ,
ഹലോ.
സിന്ധു എന്ന് പറഞ്ഞ കുട്ടിയുടെ ഹസ്ബൻഡാണോ?
അതെ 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 അതെ, അങ്ങനെ ഒരു അങ്ങനെ സംഭവിച്ചു പോയി.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന്റെ കൊടുക്കാവേ.
ഏ
കലാഭവൻ പ്രചോദനം എന്ന് പറയും, എന്തോ ഒരു കാര്യം പറയാനുണ്ട് അങ്ങയോട്.
ആ, അപ്പൊ നായക അവിടെ ഉണ്ട്.
ചേട്ടാ നമസ്കാരം. ചേട്ടാ ഞാൻ പ്രചോദാണ്, കലാഭവൻ പ്രചോദായിരുന്നേ.
നമസ്കാരം നമസ്കാരം. അപ്പൊ അവസാനം നീ വിളിച്ച്.
എന്തോ
അല്ല, നീ വിളിച്ചല്ലേ, മതി, അത് മതി, പറ, കാര്യം പറ നീ.
എൻ്റെ സൗണ്ടിൽ ആരോ ചേട്ടൻ്റെ വൈഫിനെ സിന്ധുവിനെ പറ്റിച്ചിട്ടേ എന്തോ കുറേ വാട്സപ്പ് മെസ്സേജൊക്കെ അയച്ചു.
ഓ ഓ
അപ്പം ഇന്നതേ സിന്ധു നമ്മുടെ ഈ കോമഡി മാസ്റ്റേഴ്സിൻ്റെ ഫ്ലോറിൽ വന്ന് നിൽക്കുകയാണ്.
ഓ
നമ്മുടെ യൂട്യൂബേഴ്സ് എന്തോ പ്രാങ്ക് ചെയ്തതാണ്.
ആ,
അങ്ങനെ പറ്റി ഒരു അബദ്ധം പറ്റി ആ കുട്ടി ഇവിടെ വന്ന് നിൽക്കുകയാണ്.
അല്ല, ഇത് ഭ്രാന്താണെന്ന് എനിക്ക് മനസ്സിലായത്. എന്ത് എന്ത് തരം ഭ്രാന്താണെന്ന് എന്റെ മാന്യത എന്നെ കൊണ്ട് പറയിക്കാൻ തോന്നണില്ല.
അല്ല പ്രാന്തല്ലേ, അല്ല പ്രാന്തല്ലേ ചേട്ടാ, ആ കുട്ടി ആ സിന്ധുവിനാരെ പറ്റിച്ചാണ്, യൂട്യൂബേഴ്സ് പറ്റിച്ചാണ് അവിടെ ഒരു ബർത്ത്ഡേ.
പക്ഷെ എന്തായാലും അവള് വന്നല്ലോ. ആ, അല്ലല്ല, സിന്ധുവിനെ പറ്റിച്ചതല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്നെ പറ്റിച്ചതാണ്.
അല്ല അല്ല ചേട്ടാ, ഇത് എൻ്റെ വോയിസിൽ അവരെ ഇങ്ങനെ സിന്ധുവായിട്ട്, കാരണം സിന്ധു എൻ്റെ പ്രോഗ്രാംസ് ഒക്കെ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിച്ചത്.
ആ ആ
അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് വോയിസ് മെസ്സേജ് ഒക്കെ ഇട്ട് ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഫ്ലോറിലേക്ക് വിളിച്ചു വരുത്തിയതാണ്.
ആ ആ എന്തായാലും എനിക്കിപ്പോ എല്ലാ പ്രൈസും മേടിച്ചോണ്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. ഇനിയിപ്പോ നിങ്ങളായി നിങ്ങളെ പാടായി. അവളവിടെ വന്നിട്ടുണ്ടല്ലോ, സിന്ധു അവിടെ വന്നിട്ടുണ്ടല്ലോ.
വന്ന് വന്നിട്ടുണ്ട്. ഞാൻ കൊടുക്കണോ?
അല്ല, വന്നി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ആയിക്കോ. ഇനി ഇനി ഞാനോ എന്റെ കുടുംബക്കാരോ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
അല്ല അല്ല നിങ്ങളെ അല്ല നിങ്ങൾ
ഇനി പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ എവിടെയെങ്കിലും വരണമെങ്കിൽ ഞാൻ വരാം.
അല്ല നിങ്ങളാ
ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ല.
അ- അല്ല നിങ്ങളാ കുട്ടിയുടെ ഭർത്താവല്ലേ പിന്നെ?
അല്ലല്ല, എന്നോടൊപ്പം ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവള് നിങ്ങളടുത്ത് വന്നപ്പോ നിങ്ങളുടെ ഭാര്യയാണ്, ഇനി നിങ്ങളായിക്കോ, ഞാൻ ഇതിലില്ല.
അല്ലേടാ, ഒരു അബദ്ധ ഇത് അബദ്ധം പറ്റിയതല്ലേ?
കട്ടായി.
കട്ടായി.
ഇത് കുഴപ്പമാവുമല്ലോ.
ഓ, അവന്മാർ അയ്യോ,
എന്റെ
ഉമ്മാരും പോയാ?
ഏ ഏ
അവന്മാര് പോയി.
അവര് മുങ്ങി.
പ്രാങ്കന്മാര് പോയാ?
അയ്യോ, ഇനിയിപ്പൊ ഞാൻ എന്തോ ചെയ്യും ചേച്ചി?
എന്നാലും എന്നെ സിന്ധു ഇങ്ങനെയൊക്കെ ഒരു ഒരാഴ്ച മെസ്സേജ് അയച്ച ഉടനെ കൂടും കിടക്കാൻ കെട്ടി പോരുവാണോ വേണ്ടത്?
അയ്യോ,
ഇതൊന്നൊരു വീണ്ടും വിചാരമില്ലാതെ സിന്ധു ഇങ്ങനെ പെരുമാറുന്നേ.
ഞാൻ വീട്ടിൽ പോവാനപ്പൊ തിരിച്ച്.
തിരിച്ചു തിരിച്ച് വീട്ടിൽ പോ, പറഞ്ഞ്
അതെ
വീട്ടിൽ പോയിട്ട് സോറി പറഞ്ഞ് കാലേ വീണ് കഴിഞ്ഞാ
മനസ്സിലാക്ക്.
അതെ അതെ
അതെ, പറഞ്ഞ് മനസ്സിലാക്ക്. എന്നിട്ട് ഈ എപ്പിസോഡ് ഇട്ട് കാണിക്കും YouTube ഇന്, അപ്പൊ പിന്നെ
സിന്ധു എന്തായാലും ഒരു
ആ
മനസ്സിലാവുമല്ലോ.
കാര്യം ചെയ്.
അത് നല്ലൊരു ഐഡിയ.
സിന്ധു സിന്ധു ഒരു കാര്യം ചെയ്,
ആ ആ
ഓ ആ
അവിടെ ഇരിക്ക്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് പോലീസ്, ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് വേണ്ട പോലെ അറേഞ്ച് ചെയ്ത് തരാം കേട്ടോ.
ആ
അതെ.
ചെൽ
ആണോ?
അതായിരിക്കും നല്ലത്.
ചെൽ.
സിന്ധുരു കാര്യം ചെയ്യാം, ബാഗൊക്കെ എടുത്ത് അവിടെ സൈഡിൽ എവിടെയെങ്കിലും പോയിരുന്നിരിക്കുകയാണ് അല്ലേ?
അതെ, അതാ നല്ലത്.
Happy birthday. ഈ അവസരത്തിൽ പറയാൻ പറ്റുന്നല്ലായിരുന്നു,
Thank you.
അതെ,
എന്നാലും ചെല്ലട്ടോ.
Happy birthday. അവിടെ അവിടെ എവിടെയെങ്കിലും ഇരിക്കാം. എന്നിട്ട് നമുക്കിത് കഴിഞ്ഞിട്ട് ഭർത്താവായിട്ടും സംസാരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ.
ആണോ?
ബാ.
ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വിളിച്ചാ വരാത്ത മനുഷ്യനാ.
ആ
അല്ല ഒന്നുമില്ല, നോക്ക്.
അവിടെ ഒരു
സംഭവം ഇത് പ്രാങ്കൊക്കെയാണ്, എന്നാലും വരുമോ?
ആ ആ
നമുക്ക് ഒരുമിച്ച് പോയി ജീവിക്കാം.
ശേ ഞാൻ
വാ വാ
അല്ല, ഒരു ഒരു മിനിറ്റ്, ഈ എപ്പിസോഡ് കഴിയുന്നവരെങ്കിലും
അല്ല അല്ല, നമ്മൾ എപ്പിസോഡ് കഴിഞ്ഞുകൊണ്ടിരിക്കട്ടെ.
ഞങ്ങൾ പൈസ കൊടുത്താ പ്ലീസ്.
വാ, പോവാം.